ഇരുപത് വർഷം ആയി ഹണി ഈ പറഞ്ഞ പോലെ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ, തുടക്ക സമയത്ത് ഇതുപോലെ ഒരു സപ്പോർട്ട് സിസ്റ്റമുള്ള ഒരാളാണ്, പെട്ടെന്ന് പ്രതികരിച്ച് നോ എന്ന് പറയാൻ കഴിയുന്ന ഒരാളാണ്. ഹണിക്ക് വ്യക്തിപരമായിട്ട് തന്നെ ഇത്തരം ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞതുകൊണ്ട് ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
ഞാൻ എൻ്റെ ഓപ്പർച്യൂണിറ്റി ഞാൻ ആ രീതിയിൽ ചിന്തിച്ചിട്ടേ ഇല്ല, ടു ബി ഫ്രാങ്ക്. എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല പടങ്ങൾ വന്നാൽ ചെയ്യും, അത് ഭയങ്കര ആഗ്രഹമാണ്, സിനിമ ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഇങ്ങനെ നഷ്ടപ്പെടുന്ന ഓപ്പർച്യൂണിറ്റി അങ്ങനെ നഷ്ടപ്പെടും, അതിന് പല റീസൺസ് ഉണ്ടാവും. ഇതൊരു റീസൺ ആയിരിക്കാം, അല്ലെങ്കിൽ പല പല റീസൺസ് ഉണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പം ഞാൻ ആ സിനിമയ്ക്ക് ആപ്റ്റ് അല്ല, അല്ലെങ്കിൽ ഇവർ വേണ്ട. ചില സിനിമയിലൊക്കെ നമുക്ക് ഒരു അതിൻ്റെ ഒരു അറ്റത്തെത്തിയിട്ട് കയ്യിൽ നിന്ന് പോകുന്ന സിനിമകളൊക്കെ ഉണ്ട്, അതിനൊക്കെ പല പല റീസൺസ് ഉണ്ടായിരിക്കാം. അപ്പം ഞാൻ അതിൽ വലിയ ബോധേഡല്ല, എനിക്ക് കിട്ടേണ്ട അവസരങ്ങൾ എനിക്ക് കിട്ടുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ മുമ്പോട്ട് പോകുന്നൊരു ആളാണ് ഞാൻ. ഇത് ഇത് പോയാൽ അതിലും നല്ലതെന്തോ വരാനിരിക്കുന്നു എന്ന് എപ്പോഴും ചിന്തിക്കാറുണ്ട്. അപ്പം അങ്ങനെ ഞാൻ അതിൽ വലിയൊരു എന്താ പറയുക, അതിൽ ടെൻഷനാവുന്ന ആളെയല്ല
വളരെ പോസിറ്റീവായിട്ട് പറയുമ്പോൾ പിന്നെ ഇനി ഞാൻ ചോദിക്കാൻ പോകുന്ന ചോദ്യത്തിന് വലിയ റെലവൻസ് ഇല്ല, എങ്കിലും ഹണിയുടെ ഈ കേസ് നിയമ പോരാട്ടത്തിന് ശേഷം ഒരു പ്രതികാരം കാണിക്കുന്നത് പോലെയാണ് ബോബി ചെമ്മണ്ണൂർ കുംഭമേള വൈറലായിട്ടുള്ള സുന്ദരിയെ കൊണ്ടുവരുന്നു, മോണി വോൺസിലെ കൊണ്ടുവരുന്നു, ഓൺലൈൻ ഈ പി ആർ വർക്കുകാർ മുഴുവൻ വന്നിട്ട് കണ്ടില്ലേ ഹണി പോയാൽ മൊണാലിസ വരും എന്ന് പറയുന്ന ഒരു കാര്യം കണ്ട് ചിരിക്കാനാണ് തോന്നിയത് ആ സമയത്ത്. ആണോ?
ഞാൻ അതിലെ ആ രീതിയിലൊന്നും ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് അദ്ദേഹം ഞാൻ എൻ്റെ അടുത്ത് ഉണ്ടായ എനിക്കുണ്ടായ ഒരു ബുദ്ധിമുട്ടിനെയാണ് ഞാൻ അല്ലേ ഫേസ് ചെയ്ത് മുമ്പോട്ട് വന്നത്. അതിനപ്പുറത്തേക്ക് അത് വേറൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എന്ത് കാര്യം വേണമെങ്കിലും ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ബിസിനസ്, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ, അതെല്ലാം വ്യക്തിപരമായ ഒരു ഒരു വിഷയം മാത്രമാണ്. ഞാൻ അതിലേക്ക് പോയി ഇൻവോൾവ് ചെയ്യേണ്ടതോ അവരാരെ കൊണ്ടുവന്നാലും ഞാനതിൽ പോയി അത് എനിക്കെതിരെയാണ് എന്നൊക്കെ ഇനി അങ്ങനെയാണ് ഡോട്ട്സ് കണക്ട് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ എന്നെ കൊണ്ട് ആ കുട്ടിക്കൊരു ഗുണമുണ്ടായെങ്കിൽ നല്ല കാര്യമല്ലേ, സന്തോഷം മാത്രമേ ഉള്ളൂ എനിക്ക്. അങ്ങനെ ഒത്തിരി ആളുകൾ വരട്ടെ. ഇത് honey rose മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണോ ഉദ്ഘാടനം? എത്രയോ ആളുകൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഒരു വിഷയമേ അല്ല. ഇപ്പം ഞാൻ എത്ര നാൾ എനിക്കിങ്ങനെ ഇനോഗ്രേഷൻ ചെയ്യാൻ കഴിയും നമുക്കറിയില്ല. എനിക്ക് എല്ലാ കാലത്തും ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ള ആളാണ് ഞാൻ. കാരണം ഞാനത് എൻജോയ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കുറേ ഇനിയും നല്ല ആളുകൾ വരണം, താല്പര്യമുള്ളവർ ചെയ്യണം, ചെയ്യാതിരിക്കണം, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല.
ഒരു വലിയ കരാർ അല്ല ഒരു കോൺട്രാക്ട് ഈ ഈ പോരാട്ടം വഴി നഷ്ടമായി അങ്ങനെ പറഞ്ഞവരുമുണ്ട്. ആ ഹണി എപ്പോഴെങ്കിലൊക്കെ അതിലൊരു പശ്ചാത്തപിച്ചിട്ടുണ്ടാവില്ലേ എന്നൊക്കെ, എപ്പോഴെങ്കിലും റിഗ്രറ്റ് ചെയ്തിട്ടുണ്ടാവില്ലേ?
I am sorry,
ഒരു കോൺട്രാക്റ്റ് ആണല്ലോ പോയത്, ഒരു ഒരു
ഒരിക്കലും ഇല്ല, not even A bit. എനിക്ക് അങ്ങനെ യാതൊരു റിഗ്രറ്റും ഈ ഈ കടന്നുപോയ വിഷയങ്ങളിൽ ഇതുവരെയും ഉണ്ടായിട്ടില്ല. എപ്പം ഇരുന്ന് ചിന്തിച്ചാലും എന്ത് കാര്യം നഷ്ടപ്പെട്ടു, എനിക്കൊന്നും നഷ്ടപ്പെട്ടതായിട്ട് തോന്നിയിട്ടില്ല, അത് വേറെ കാര്യം. ഇനി നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് നഷ്ടപ്പെടേണ്ട കാര്യം തന്നെയാണ്. എനിക്ക് അതിലും ബെറ്റർ ആയിട്ടുള്ളത് മുമ്പിൽ വരാനുണ്ട്, അത്രയേ ഉള്ളൂ.
ഈ ഇതിനൊക്കെ മുമ്പ് ഇപ്പം ഹണി ഇങ്ങനെ ഒരു നിയമ പോരാട്ടത്തിൽ നടക്കുമ്പോൾ അൺഎക്സ്പെക്റ്റഡ്, ഓ honey rose അത്തരത്തിലൊരു കാര്യത്തിലേക്ക് കടക്കുന്നു. അതിനു മുൻപ് ഹണിയുടെ ഈ പറഞ്ഞ പോലെ തന്നെ ശരീര അതിൻ്റെ ഒരു ഭംഗി, അതിൻ്റെ മെറിറ്റ്, അതിൽ കൂടുതൽ അങ്ങനെയാണ് ഹണി ഡിസ്ക്രൈബ് ചെയ്തിരുന്നത് പല മീഡിയകളൊക്കെ. അന്നത് ഓക്കെ ആയിരുന്നു, വളരെ ഹാപ്പി ആയിരുന്നു അതിനകത്ത്.
ഒരാളുടെ ശരീരത്തെ പറ്റി നിങ്ങൾ സംസാരിക്കുമ്പോൾ നല്ല കമൻസ് കേൾക്കുന്നതിൽ എന്താണ് കുഴപ്പം? ഒരു കുഴപ്പമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. അത് മോശം കമൻ്റായിട്ട് പോകുമ്പം അതിന് അതിനെ അത് ഏത് രീതിയിൽ പ്രയോഗിക്കണമെന്നതും കൂടിയുണ്ട്, ഇല്ലേ? ഭയങ്കര വൃത്തികേടും ചീത്ത വാക്കുകൾ ഉപയോഗിച്ച് ഭയങ്കര ഹറാസ് ചെയ്യുന്ന രീതിയിൽ, ഹ്യൂമിലിയേറ്റ് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ എഴുതാൻ തുടങ്ങിയാൽ അത് ഒരു ആഘോഷമാക്കി മാറ്റുന്ന ലൈംഗിക വൈകൃതമുള്ള കുറേ ആളുകൾ ഉണ്ടെങ്കിൽ, അത് ആഘോഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. എനിക്കെതിരെ എന്നല്ല, ആർക്കുമെതിരെ ഉണ്ടാവാൻ പാടില്ല. ഒരാളുടെ ശരീരം കൊണ്ട്, എൻ്റെ ശരീരം നിങ്ങളുടെ കണ്ണുവെച്ച് നിങ്ങൾ കാണുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാകാനില്ല. ഉണ്ടോ? നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ നിങ്ങളെയോ നിങ്ങളുടെ കുടുംബത്തെ അഫക്റ്റ് ചെയ്യുന്നുണ്ടോ? അത് ഇല്ല, ഒരു രീതിയിലുമില്ല. പക്ഷെ നിങ്ങൾ എന്നെ എൻ്റെ മുമ്പിലിരുന്നിട്ട് എന്നെ തെറി വിളിച്ചാൽ അതെന്നെ അഫക്റ്റ് ചെയ്യും, ഇല്ലേ? അതെന്നെ മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കും. അത് ക്രൈമാണ്. ഞാൻ വസ്ത്ര എനിക്കിഷ്ടമുള്ള വസ്ത്രം ധരിച്ച് എനിക്ക് കംഫർട്ടായിട്ടുള്ള വസ്ത്രം തന്നെയാണ് ഞാൻ ധരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിലെനിക്കൊന്നും ചെയ്യാനില്ല. നിങ്ങൾ കാണാതിരിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഇവിടെ നമ്മുടെ ഭരണഘടന അനുവദിക്കുന്ന രീതിയിലുള്ള വസ്ത്രം തന്നെയാണ്. ഞാൻ പ്രത്യേകിച്ച് ഉണ്ടാക്കിയെടുത്തൊരു വസ്ത്രം ഇട്ടിട്ടല്ല വരുന്നത്. മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള വസ്ത്രം തന്നെയാണ് ഞാൻ ധരിക്കുന്നത്. അതിനെന്ത് എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നിയിട്ടില്ല. പിന്നെ എൻ്റെ ശരീരം എൻ്റെ ശരീരം ഏതൊക്കെ രീതിയിൽ പ്രൊജക്റ്റഡ് ആണോ, ഏതൊക്കെ രീതിയിൽ ഇരിക്കുന്ന, എൻ്റെ അവയവങ്ങൾ ഏതൊക്കെ രീതിയിൽ ഇരിക്കുന്നു, അതിലെല്ലാം ഞാൻ കംഫർട്ടും ഞാൻ ഹാപ്പിയുമാണ്, ഞാൻ പ്രൗഡുമാണ്. പിന്നെ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം?